പരിജ്ഞാനം, വിസ്ഡം അഥവാ knowledge, എബ്രായ ഭാഷയിൽ ഹക്മാഹ് എന്ന് പറയും, ഗ്രീക്ക് ഭാഷയിൽ സോഫിയ എന്നും. പ്രായോഗികമായ ജ്ഞാനമാണ് പരിജ്ഞാനം. അറിവ് പ്രായോഗിക തലത്തിൽ പ്രയോജനപ്പെടുമ്പോൾ പരിജ്ഞാനമായി മാറുന്നു. പരിജ്ഞാനവും തിരിച്ചറിവും യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ ഘടകങ്ങളാണ്. നെഹമ്യാ പ്രവചനം 10-ാം അധ്യായം 28-ാം വാക്യം. പ്രായോഗിക ജ്ഞാനം ഉപദേശിക്കുന്ന സദൃശവാക്യങ്ങളിലാണ് പരിജ്ഞാനമെന്ന പ്രയോഗം ധാരാളമായി കാണുന്നത്. പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ് വിവേകം. സദൃശവാക്യം 9-ാം അധ്യായം 10-ാം വാക്യം. പരിജ്ഞാനം അടക്കി വയ്ക്കുന്നവരാണ് ജ്ഞാനികൾ. സദൃശവാക്യം 10:14. വിവേകികളും പ്രബോധനം ഇഷ്ടപ്പെടുന്നവരും മാത്രമേ പരിജ്ഞാനം ഇഷ്ടപ്പെടൂ. സദൃശവാക്യം 12:1, 23 വാക്യങ്ങൾ. ബുദ്ധിമാന്റെ ഹൃദയം പരിജ്ഞാനം സമ്പാദിക്കുകയും ജ്ഞാനികളുടെ ചെവി പരിജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു. സദൃശവാക്യം 18:15. മേത്തരമായ പൊന്നിനേക്കാൾ ശ്രേഷ്ഠമാണ് പരിജ്ഞാനം. സദൃശവാക്യം 8:10. പരിജ്ഞാനത്തോട് പ്രവർത്തിക്കുന്നതിന് സൂക്ഷ്മബുദ്ധി ആവശ്യമാണ്. സദൃശവാക്യം 13:16. പരിജ്ഞാനം മനസ്സിന് ഇമ്പമാണ്. സദൃശവാക്യം 2:10. ദുഷ്ടൻ പരിജ്ഞാനം അറിയുന്നില്ല. സദൃശവാക്യം 29:7. മനുഷ്യൻ പ്രാപിക്കേണ്ടത് ദൈവപരിജ്ഞാനമാണ്. സദൃശവാക്യം 2:5, എഫേസ്യ ലേഖനം 1:17. ബുദ്ധിയും പരിജ്ഞാനവും ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. സങ്കീർത്തനം 119:66. ദൈവത്തിൻ്റെ സമ്പൂർണമായ പരിപാലനത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം മനുഷ്യബുദ്ധിക്ക് അത്യത്ഭുതമാണ്. സങ്കീർത്തനം 139:6. ഭൂമി യഹോവയുടെ പരിജ്ഞാനം കൊണ്ട് പൂർണ്ണമാകുമ്പോൾ ആരും ആർക്കും ഒരു ദോഷവും ചെയ്യുകയില്ല. യെശയ്യാ പ്രവചനം 11:9. ജനം നശിക്കുന്നതിന് കാരണം പരിജ്ഞാനമില്ലാത്തതാണ്. ഹോശേയ പ്രവചനം 4-ാം അധ്യായം 6-ാം വാക്യം. മശിഹയുടെ മേൽ പരിജ്ഞാനത്തിൻ്റെ ആത്മാവ് ആവസിക്കുമെന്ന് യെശയ്യാവ് പ്രവചിച്ചു. 11:2. നീതിമാനായ ദാസൻ തൻ്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും. യെശയ്യാവ് 53:11. യേശുക്രിസ്തു ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനമാണ്. 2 കൊരിന്ത്യർ 4:6, 6:6, 8:7, 10:5.
ക്രിസ്തു ദൈവമർമ്മത്തിൻ്റെ പരിജ്ഞാനമാണ്. അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങൾ ഗുപ്തമായിരിക്കുന്നു. കൊലോസ്യ ലേഖനം 2:2-3 വാക്യങ്ങൾ. ക്രിസ്തുവേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം പൗലോസ് അപ്പോസ്തോലൻ എല്ലാം ഛേദമെന്നെണ്ണി. ഫിലിപ്പ് ലേഖനം 3:8. പരിശുദ്ധാത്മാവ് നൽകുന്ന കൃപാവരങ്ങളിലൊന്നാണ് പരിജ്ഞാനത്തിൻ്റെ വചനം. 1 കൊരിന്ത്യർ 12-ാം അധ്യായം 8-ാം വാക്യം. ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും പരിജ്ഞാനം കൃപയും സമാധാനവും നൽകുകയും ജീവനും ഭക്തിക്കും ആവശ്യമായതെല്ലാം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. 2 പത്രോസ് 1-ാം അധ്യായം 2-3 വാക്യങ്ങൾ. ക്രിസ്ത്യാനി പരിജ്ഞാനത്തിൽ വളരേണ്ടതാണ്. 2 പത്രോസ് 1-ാം അധ്യായം 6-8 വാക്യങ്ങൾ, 3-ാം അധ്യായം 18-ാം വാക്യം.